ഇന്ത്യ ചൈന അതിർത്തിയിൽ വർഷങ്ങളായി പുകയുന്ന സംഘർഷത്തിന് ആക്കം കൂട്ടുന്നതാണ് ഇപ്പോഴത്തെ ചൈനയുടെ പ്രവർത്തനങ്ങൾ. ഒരു യുദ്ധത്തിന് ഏതു നിമിഷവും തയ്യാറെന്ന് ചൈന പറയാതെ പറയുന്നത് അതിർത്തി സംസ്ഥാനങ്ങളിലൊന്നായ സിക്കിമിൽ നിന്ന് വെറും നൂറ്റി അൻപത് കിലോമീറ്റർ താഴെ മാത്രം ദൂരമുള്ള സ്ഥലത്ത് ചൈന തങ്ങളുടെ അത്യാധുനിക യുദ്ധവിമാനങ്ങളായ ജെ ട്വന്റി സ്റ്റെൽത്ത് വിന്യസിച്ചതിന്റെ സാറ്റലൈറ്റ് ചിത്രം പുറത്തുവരികയും ചെയ്തു. ഇതോടെയാണ് അതിർത്തിയിൽ വീണ്ടും ആശങ്ക ഉയരുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം അതിർത്തിയിൽ വീണ്ടും ചൈന ആശങ്ക ഉണർത്തുകയാണ്. ഇതോടെ ടിബറ്റിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഷിഗാറ്റ്സെയിലെ വിമാനത്താവളത്തിലാണ് ആറ് Chinese air force J twenty stealth fighter ജെറ്റുകൾ എത്തിച്ചിരിക്കുന്നത്. ഒരേ സമയം സിവിലിയൻ വിമാനത്താവളമായും സൈനിക വിമാനത്താവളമായും ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഷിഗാറ്റ്സെയിൽ വിമാനത്താവളം. നേരത്തെയും അതിർത്തി പ്രദേശത്ത് ചൈന പ്രകോപനപരമായ നീക്കങ്ങൾ നടത്തിയിരുന്നു. അതേസമയം ചൈനയുടെ ജെ ട്വന്റി യുദ്ധവിമാനങ്ങളുടെ വിന്യാസത്തെക്കുറിച്ച് ഇന്ത്യൻ വ്യോമസേന ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. പുറത്തുവന്ന സാറ്റലൈറ്റ് ചിത്രത്തിൽ ജെറ്റ് വിമാനങ്ങൾ വിന്യസിച്ചതായി കാണാം. ചൈനയുടെ ഇന്നുവരെയുള്ള ഏറ്റവും നൂതനമായ പ്രവർത്തനക്ഷമതയുള്ള യുദ്ധവിമാനമാണ് ജെ ട്വന്റി എന്ന് V P for technology and analysis at all സോഴ്സിന്റെ വിദഗ്ധർ പറയുന്നുമുണ്ട്. ആദ്യമായിട്ടല്ല ചൈന ജെ ട്വന്റി ജെറ്റ് വിമാനങ്ങൾ വിന്യസിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇന്ത്യയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ടിബറ്റിൽ ചൈന ജെ ട്വന്റി ജെറ്റുകൾ വിന്യസിച്ചിരുന്നു. ചൈനയിലെ ഹോട്ടാൻ പ്രീഫെക്ചറിലെ സിൻജിയാങ്ങിലായിരുന്നു ജെറ്റ് വിമാനങ്ങൾ വിന്യസിച്ചിരുന്നത്. മൈറ്റി ഡ്രാഗൺ എന്ന ഓമന പേരിലാണ് ജെ ട്വന്റി ജെറ്റുകൾ അറിയപ്പെടുന്നത്. ചെങ്ഡു ജെ ട്വന്റി എന്നാണ് ചൈന ഈ യുദ്ധവിമാനത്തിന് ഔദ്യോഗികമായി നൽകിയിരിക്കുന്ന പേര്. ഇരട്ട എഞ്ചിൻ ഫൈറ്റർ വിമാനം കൂടിയാണ് ജെ ട്വന്റി. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഫൈറ്റർ ജെറ്റ് ചൈന ലോഞ്ച് ചെയ്യുന്നത്. അതേസമയം റഡാറിന് നിരീക്ഷിക്കാൻ പ്രയാസമുള്ള ഇരുന്നൂറ്റി അൻപത് സ്റ്റെൽത്ത് ഫൈറ്റർ വിമാനങ്ങൾ ചൈന വിന്യസിച്ചതായും ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ജെ ട്വന്റിയുടെ വിന്യാസത്തോടെ സ്റ്റെൽത്ത് ഫൈറ്ററുകൾ പ്രവർത്തനക്ഷമമാകുന്ന ലോകത്തിലെ മൂന്നാമത്തെ രാജ്യമായി ചൈന മാറി. മുന്നൂറ് കിലോമീറ്റർ ദൂരെ വരെയുള്ള ലക്ഷ്യത്തിലേക്ക് കൃത്യതയോടെ മിസൈൽ വർഷം നടത്താനുള്ള കഴിവ് ഈ ഫൈറ്റർ ജെറ്റുകൾക്ക് ഉണ്ട് താനും. ചൈനയുടെ ഏറ്റവും നൂതനമായ എയർ ടു എയർ മിസൈലുകളും ഈ ജെറ്റിൽ വഹിക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷമായി ടിബറ്റിലും ഇന്ത്യക്ക് സമീപമുള്ള മറ്റു പ്രദേശങ്ങളിലും ചൈന സ്ഥിരമായി തങ്ങളുടെ വ്യോമശക്തി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. യുദ്ധവിമാനങ്ങൾക്ക് പുറമെ പുതിയ എയർബേസുകളുടെ നിർമ്മാണവും നിലവിലുള്ള എയർബേസുകളിൽ പുതിയ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുകയും ചെയ്യുന്നതാണിത്. ആണവ ബോംബുകൾ വഹിക്കാൻ കഴിയുന്ന എച്ച് സിക്സ് വിമാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നേരത്തെ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ചൈന യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഗ്രാമങ്ങൾ പണിയുന്നതായി നിരവധി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇവിടേക്ക് ചൈനീസ് പൗരന്മാരെ കൊണ്ടുവരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അരുണാചൽ പ്രദേശിലെ ലോഹിത് താഴ്വരയ്ക്കും താവാങ് സെക്ടറിനും എതിർവശത്തുള്ള നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ടിബറ്റൻ ഗ്രാമങ്ങളിലാണ് ചൈനീസ് പൗരന്മാരുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. എൽ എ സിയെ ചൊല്ലി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വർഷങ്ങളായി തർക്കം നിലനിൽക്കുന്നുമുണ്ട്.
മൂവായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് കിലോമീറ്ററാണ് യഥാർത്ഥ നിയന്ത്രണ രേഖയെന്ന് ഇന്ത്യ അവകാശപ്പെടുന്നുണ്ടെങ്കിലും രണ്ടായിരം കിലോമീറ്റർ മാത്രമേ ചൈന അംഗീകരിച്ചിട്ടുമുള്ളൂ. ഈ തർക്കം നിലനിൽക്കെയാണ് ഇപ്പോൾ യുദ്ധവിമാനങ്ങളും അതിർത്തിയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്.